വാസുദേവായ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിവിടെ വായിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ്. ഇസ്കോൺ സ്ഥാപകാചാര്യൻ കൃഷ്ണകൃപാമൂർത്തി എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ വിവർത്തനവും ഭാവാർത്ഥവും നൽകിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപം, അതിന്റെ ഒമ്പതാമത്തെ അധ്യായമാണ് നമ്മൾ വായിക്കുന്നത്. രാജവിദ്യ രാജഗുഹ്യയോഗം. കഴിഞ്ഞ ദിവസം ഇരുപത്തിയേഴാമത്തെ ശ്ലോകം വരെ നമ്മൾ വായിച്ചു. ഇരുപത്തിയേഴാമത്തെ ശ്ലോകം കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ശ്ലോകങ്ങൾ. എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത്, എങ്ങനെയാണ് ഭഗവാന് ഭക്തി ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ തന്നെ നമ്മൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുന്നു. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിഭരതം അശ്നാമി പ്രയതാത്മന. ഭഗവാനെ എന്തൊക്കെ നിവേദിക്കാം, എങ്ങനെ നിവേദിച്ചാലാണ് ഭഗവാൻ അത് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ വ്യക്തമാക്കി തന്നു. ഇനി അത് നിർബന്ധമാണ്, അത് കടമയാണ്, നമ്മൾ ചെയ്യുന്നതെല്ലാം ഭഗവാൻ അർപ്പിച്ചിട്ട് വേണം ചെയ്യാൻ എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു. ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ മദർപ്പണം. അതിനുശേഷം ആ ഭക്തി ചെയ്താലുണ്ടാവുന്ന നേട്ടത്തിനെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ഇരുപത്തെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇരുപത്തെട്ടാമത്തെ ശ്ലോകം നമ്മൾക്കിന്ന് വായിക്കാം. ശുഭാശുഭബലൈരേവം മോക്ഷസേ കർമ്മബന്ധനെ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാം ഉപൈഷ്യസി. ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഭഗവാനെ സേവിച്ചുകൊണ്ട് നമ്മൾ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഉണ്ടാകുന്ന മാറ്റത്തിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശുഭാശുഭഫലൈരേവം മോക്ഷസേ കർമ്മബന്ധനെ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപേഷ്യസി. വിവർത്തനം ഭാവാർത്ഥം വായിച്ചതിന് ശേഷം നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. യെസ്, ആരാണ് വായിക്കുന്നത്? ഇരുപത്തെട്ടാമത്തെ ശ്ലോകം.
ഹരേ കൃഷ്ണ.
യെസ്, ഗീതാ മാതാജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശുഭാശുഭഫലൈരേവം മോക്ഷസേ കർമ്മബന്ധനൈ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി.
ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗമെന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഭാവാർത്ഥം: ഭഗവാൻ നിർദ്ദേശമനുസരിച്ച് ശ്രീകൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളാണ് യുക്തൻ. സാങ്കേതികമായ പദം യുക്തിവൈരാഗ്യം എന്നത്രേ. രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധു രണ്ട് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഈ തത്വം വിശദീകരിക്കുന്നു. അനാസക്തസ്യ വിഷയാൻ യഥാർഹമുപയുജ്ഞത നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്യതേ. രൂപഗോസ്വാമി പറയുകയാണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന കാലത്തോളം നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, അത് നിർത്തിവെക്കാനാവില്ല. കർമ്മഫലം അത്രയും കൃഷ്ണൻ അർപ്പിക്കുന്നതിനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. സന്യാസത്തിൽ ഉറച്ചു നിന്ന് അനുഷ്ഠിക്കപ്പെടുന്ന ആ കർമ്മങ്ങൾ മനോദർപ്പണത്തിൽ ഇഴുകിച്ചേർന്ന് മാലിന്യമെല്ലാം നീക്കുന്നു. കർത്താവ് ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ പുരോഗമിച്ച് ക്രമേണ ഭഗവാന് പൂർണ്ണമായും സമർപ്പിതനാവും. അവസാനം ആ ഭക്തന് മുക്തിയും സിദ്ധിക്കുന്നു. ആ മുക്തി എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അയാൾ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുകയല്ല, മറിച്ച് ഭഗവത്ധാമം പോകുകയാണ് ചെയ്യുന്നത്. ഈ സവിശേഷതയിലേക്ക് വിരൽ ചൂണ്ടുന്നു മാമുപൈഷ്യസി എന്ന വാക്ക്. മാമുപൈഷ്യസി എന്നാൽ അയാൾ എന്നെ പ്രാപിക്കുന്നു, സ്വധാമത്തിലേക്ക്, ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് അർത്ഥം. അഞ്ച് തലങ്ങളാണ് മുക്തിക്കുള്ളത്. ജീവിതകാലം മുഴുവൻ ഭഗവത് നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ച ഒരാൾ മരണാനന്തരം വൈകുണ്ഠപദത്തിലെത്തി കൃഷ്ണന്റെ നിത്യസപര്യയിൽ ഏർപ്പെടത്തക്കവണ്ണം പരിപൂർണത ആർജിക്കുമെന്ന് ഈ പദ്യം വെളിവാക്കുന്നു. ഭഗവത് സേവനത്തിനായി സ്വജീവിതം അർപ്പിക്കുന്നതിലൊഴികെ മറ്റൊന്നിലും താല്പര്യമില്ലാത്ത ഒരാൾ വാസ്തവത്തിൽ സന്യാസി തന്നെ. അങ്ങനെയുള്ള ഭക്തൻ ഭഗവത് ഇച്ഛയ്ക്ക് വിധേയനായ നിത്യദാസനായിട്ടാണ് തന്നെ കണക്കാക്കുന്നത്. ആ നിലയ്ക്ക് താൻ ചെയ്യുന്നത് എന്തും ഭഗവാന് വേണ്ടിയായിരിക്കും. അദ്ദേഹം എന്തു ചെയ്യുന്നതും ഭഗവത് സേവനമായിരിക്കും. വേദവിഹിതങ്ങളായ അനുഷ്ഠാനങ്ങളിലോ ഫലോദ്ദിഷ്ട കർമ്മങ്ങളിലോ അദ്ദേഹത്തിന് ശ്രദ്ധ കുറയും. സാധാരണ ജനങ്ങൾ നിഷ്ഠയോടെ വേദവിധികൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഭഗവത് സേവനത്തിൽ തികച്ചും മുഴുകിയ ഒരു പരമഭക്തൻ ചിലപ്പോൾ വേദവിധികൾക്കെതിരായി പ്രവർത്തിക്കുന്നത് പോലെ തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല. അതിബുദ്ധിമാന്മാർക്ക് പോലും ദുർഗാ ദുർഗ്രാഹ്യങ്ങളാണ് ഒരു ശുദ്ധഭക്തന്റെ പ്രവൃത്തികളും പരിപാടികളും എന്ന് വൈഷ്ണവ ഗ്രന്ഥങ്ങൾ ആധികാരികമായി പ്രസ്താവിച്ചിട്ടുണ്ട്. സാന്ദ്രവാക്യ ക്രിയാമുദ്ര വിജ്ഞാഹന വിജ്ഞേഹന ബുദ്ധയ ചൈതന്യ ചരിതാമൃതം മധ്യ ഇരുപത്തിമൂന്ന് മുപ്പത്തൊമ്പത്. എപ്പോഴും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടും ഏതെല്ലാം വിധത്തിൽ കൃഷ്ണനെ സേവിക്കാമെന്നും സദാ ചിന്തിച്ചുകൊണ്ടും ഇരിക്കുന്നവൻ മുക്തനായി കഴിഞ്ഞുവെന്ന് നിശ്ചയിക്കാം. ഭാവിയിൽ സ്വഗേഹത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് അയാൾ തിരിച്ചെത്തുമെന്നും ഉറപ്പിക്കാം. കൃഷ്ണൻ എന്ന പോലെ അയാളും ഭൗതിക വിമർശനങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. ഇവിടെ ഭഗവാന്റെ ഭക്തിയുത സേവനം ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളതുപോലെ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ഭക്തി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമെല്ലാം ഭഗവാനെ നിവേദിച്ചതിന് ശേഷം വേണം നമ്മൾ കഴിക്കാൻ. നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. നമ്മൾ എന്തെങ്കിലും തപസ്സുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ തൃപ്തിക്കായിട്ട് വേണം ചെയ്യുന്നതിനായിട്ട്. നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ തൃപ്തി തൃപ്തിക്കായിട്ട് വേണം ചെയ്യാനായിട്ട്. അതേപോലെ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അതെല്ലാം ഭഗവാന്റെ സേവനമായിട്ട് വേണം ചെയ്യാൻ എന്നുള്ള കാര്യം ഭഗവാൻ പറഞ്ഞു. ഇതിന്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ സാഹചര്യത്തിലും ശുഭാശുഭ ബലൈരേവം മോക്ഷസേ കർമ്മബന്ധനെ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാം ഉപൈഷ്യസി. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യത്തിലും ഭഗവാനെ ചേർത്ത് പിടിച്ച് ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചു പോന്നാൽ എന്ത് സംഭവിക്കും? ശുഭാശുഭ ബലൈരേവം മോക്ഷസേ കർമ്മബന്ധനെ. നമ്മുടെ എല്ലാവിധ ഭൗതിക കർമ്മബന്ധനങ്ങളും ഇല്ലാതാകും, കർമ്മബന്ധനങ്ങളൊക്കെ ഇല്ലാതാകും. അങ്ങനെ നമ്മൾ ഈ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തരായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ശുഭാശുഭ ബലൈരേവം. ഈ ഭൗതിക പ്രവർത്തനങ്ങളുടെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. എന്താണ് പ്രത്യേകത? ശുഭാശുഭ ബലൈരേവം. ചില സമയത്ത് അത് നല്ലതായിട്ട് തോന്നും, ചില സമയത്ത് അത് മോശമായിട്ട് അനുഭവപ്പെടും. ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് ആത്യന്തികമായിട്ടുള്ള ഒരു സമാധാനമോ അല്ലെങ്കിൽ ആനന്ദമോ ഒരിക്കലും ലഭിക്കുന്നില്ല. അത് ചില സമയത്ത് നല്ലതായിട്ട് നമ്മൾക്ക് അനുഭവപ്പെടും, ചില സമയത്ത് ദുഃഖമായിട്ടും അനുഭവപ്പെടും. അല്ല, അതാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ശുഭാശുഭ ബലൈരേവം. ചില സമയത്ത് ശുഭമായിട്ട് തോന്നാം, ചില സമയത്ത് അശുഭമായിട്ട് തോന്നാം. അങ്ങനെയുള്ള കർമ്മബന്ധ ബന്ധനങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോക്ഷമുണ്ടാകുമെന്ന് പറയും. എങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഭഗവാന്റെ സേവനം നിരന്തരമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ അവസരത്തിലും ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അവസര അവസ്ഥകൾ നമ്മൾക്കുണ്ടാകും. ചില സമയത്ത് നമ്മൾക്ക് സുഖമായിട്ട് ഭക്തി സേവനം ചെയ്യാൻ സാധിക്കും, ചില സമയത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും, സാമൂഹികമായിട്ടുള്ള എതിർപ്പുകളുണ്ടാകും, അല്ലെങ്കിൽ വീടുകളിൽ എതിർപ്പുകളുണ്ടാകും. പക്ഷെ ആ സാഹചര്യങ്ങളോ സാഹചര്യങ്ങളിലൊക്കെ ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ എല്ലാ കാരുണ്യവും നമ്മൾക്ക് ലഭിക്കും. ആ കാരുണ്യം കൊണ്ട് തന്നെ എല്ലാവിധ കർമ്മബന്ധനങ്ങളിൽ നിന്നും നമ്മൾക്ക് മോചനമുണ്ടാകും. അങ്ങനെ തുടർച്ചയായിട്ട് ഈ ഭക്തിയുത സേവനം ചെയ്യുന്നത് തന്നെ ഒരു സന്യാസം ആണ് എന്നിവിടെ ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. നമ്മൾ വേറെ സന്യാസം പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യമെന്നില്ല. ഭക്തന്മാർ ഭക്തന്മാര് ഓൾറെഡി സന്യാസികളാണ് അല്ല? കാരണം എന്താണ്? അവര് ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്. അവർ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ തൃപ്തിക്കായിട്ടാണ് കാര്യങ്ങൾ ചെയ്തു പോരുന്നത്. അതുകൊണ്ട് അവർ നേരത്തെ തന്നെ ഭൗതിക പ്രവർത്തനങ്ങളൊക്കെ ഉപേക്ഷിച്ചു. ഭൗതിക പ്രവർത്തനങ്ങൾക്ക് പകരം അവരെന്താണ് ചെയ്യുന്നത്? ശുദ്ധഭക്തന്മാരെപ്പോഴും ഭഗവാന്റെ സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർ സന്യാസികളെക്കാൾ ഉയരത്തിലാണ് യഥാർത്ഥത്തിൽ. സന്യാസ യോഗയുക്താത്മ, ഭൗതിക കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച് അവരെപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. യോഗയുക്താത്മ, എപ്പോഴും അവർ ചിന്തിക്കുന്നത് ഭഗവാന്റെ സേവനത്തിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഭഗവാന്റെ നാമം അടുത്ത ആളുകളിലേക്ക് എത്തിക്കുന്നത്, ഭഗവാനെ കുറിച്ച് അറിയാത്തവർക്ക് എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്, അതിനെന്ത് മാർഗം, എന്തെല്ലാം മാർഗങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന് അവരെപ്പോഴും നിരന്തരം ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ? ഭഗവാൻ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിന്റെ ആകർഷണത്തിൽ നിന്ന് മുക്തരായവർക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. മുക്തരല്ലാത്തവരെപ്പോഴും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നുണ്ടാവും. ഇന്ദ്രിയ തൃപ്തികളെ കുറിച്ചാണ് അവർ ചിന്തിക്കുക, അല്ലെ? ആഹാര, നിദ്ര, ഭയമൈഥുനം ച, ഇതാണ് ഒരു മുക്തനല്ലാത്ത വ്യക്തി ചിന്തിക്കുന്ന കാര്യങ്ങൾ. ആഹാരം, എങ്ങനെ ആഹാരം നേടാം, എന്തെല്ലാം ആഹാരം കഴിക്കാം, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ആഹാരം, നിദ്ര, എവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാം, അല്ലെ, എങ്ങനെ റെസ്റ്റ് എടുക്കാം, വീട്ടിലെന്തെങ്കിലും എന്തെല്ലാം സൗകര്യങ്ങൾ അതിനു വേണ്ടി ഉണ്ടാക്കാം, അത് ചിന്തിക്കും. ആഹാര, നിദ്ര, ഭയമൈഥുനം ച, ഭയം, എങ്ങനെ എൻ്റെ ശരീരത്തിനെ സംരക്ഷിക്കാം, നല്ല ആരോഗ്യത്തോടു കൂടി ശരീരത്തിനെ എങ്ങനെ നിലനിർത്താം, ശത്രുക്കളിൽ നിന്ന് ഈ ശരീരത്തിനെ എങ്ങനെ സംരക്ഷിക്കാം, അതിനാവശ്യമായിട്ടുള്ള വീട്, പ്രൊട്ടക്ഷനൊക്കെ എങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ കൂടുതൽ സേഫായിട്ട് ജീവിക്കാം, അതിന് എങ്ങനെ കാശ് സമ്പാദിക്കാം, ഇതൊക്കെ ഭയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഭയം, മൈഥുനം, സ്ത്രീ പുരുഷ ആകർഷണം, അതിനെക്കുറിച്ച് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ. ഇതാണ് സാധാരണഗതിയിൽ ഈ ഭൗതികമായിട്ട് ബന്ധനത്തിൽ പെട്ടിട്ടുള്ള ഒരു ജീവാത്മാവ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മുക്താത്മാവിന് മാത്രമേ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. മുക്തി നേടാത്തവർക്ക് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. അവർക്ക് ചിന്തിക്കാൻ വേറെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അവർ ചിന്തിക്കുന്നത് വിഷയങ്ങളെക്കുറിച്ചാണ്, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചാണ് അവരെപ്പോഴും ചിന്തിക്കുന്നത്. പക്ഷെ ഭക്തൻ എപ്പോഴും ചിന്തിക്കുന്നത് ഭഗവാനെ കുറിച്ചാണ്. ഭഗവാന്റെ സേവനം എങ്ങനെ ചെയ്യാം എന്നാണ് ഒരു ഭക്തൻ ചിന്തിക്കുന്നത്. അപ്പൊ മുക്തിക്ക് ശേഷമാണ് യഥാർത്ഥത്തിൽ ഭക്തി നമ്മൾക്ക് ലഭിക്കുന്നത്. മുക്തി നേടിയതിനു ശേഷമാണ് നമ്മൾക്ക് ഭക്തി ലഭിക്കുന്നത്. കാരണം എപ്പോഴും നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കണമെങ്കിൽ ആദ്യം മുക്തി നേടാൻ സാധിക്കണം. ആ മുക്തി എങ്ങനെയാണ് നേടുന്നത് എന്നാണ് പറഞ്ഞത്. കർമ്മബന്ധനങ്ങളിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ മുക്തി നേടാം? തുടർച്ചയായിട്ട് ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ സമയത്തും വ്യത്യസ്തമായിട്ടുള്ള സേവനങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്യുക. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. യത് കരോഷി യദസ്നാസി യദ് ജുഹോഷി ദദാസി യത് യത് തപസ്യതി കൗന്തേയ തത് കുരുഷ്യ മദർപ്പണം. നമ്മളോട് ആരോടും കർമ്മമൊന്നും ചെയ്യരുത് എന്ന് നിർദ്ദേശിക്കുന്നില്ല. എല്ലാ കർമ്മങ്ങളും ഒഴിവാക്കണമെന്നല്ല പറയുന്നത്. കർമ്മം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഭഗവാനെ സ്മരിക്കണം. ഭഗവാൻ ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. ഭഗവാൻ ഇഷ്ടപ്പെടാത്ത കർമ്മങ്ങൾ നമ്മൾ ഒഴിവാക്കുകയും വേണം. അതാണ് ഇവിടെ ഭക്തിരസാമൃത സിന്ധുവിൽ നിന്നുള്ള ഒരു ശ്ലോകം ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ജത നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട കർമ്മമാണെങ്കിൽ, കൃഷ്ണൻ ഇഷ്ടപ്പെടുന്ന കർമ്മമാണെങ്കിൽ നമ്മൾക്ക് ചെയ്യാം, കർമ്മം ഒഴിവാക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയുള്ള കർമ്മമാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്? കൃഷ്ണന് കൃഷ്ണന് ഇഷ്ടപ്പെടാത്ത കർമ്മം. ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുച്ചത എന്ന് പറയും. ആനുകൂല്യേന സങ്കല്പ പ്രാതികൂല്യേന വർജനം എന്ന് പറയുന്നുണ്ട്. ഭഗവാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ചെയ്യാം, ഭഗവാന്റെ ഭക്തിക്ക് വിഘാതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. ഭക്തിയിൽ നിന്ന് നമ്മളെ താഴോട്ട് കൊണ്ടുപോകുന്ന കർമ്മങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾക്ക് ചെയ്യാം, ആ കർമ്മങ്ങളൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തു പോയി പോന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുമെന്ന് പറയും. ആ മുക്തി എന്താണെന്നും ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. വിമുക്തോ മാമുപേഷ്യസി. മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വിചാരിക്കുന്നത് ഭഗവാനിൽ ലയിച്ച് അങ്ങോട്ട് ഇല്ലാതായി പോകും എന്നാണ് വിചാരിക്കുന്നത്, അല്ലെ? ഭഗവാനിൽ ലയിച്ച് ഇല്ലാതായി തീരുന്നതിന് വേണ്ടി നമ്മൾ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യം എന്താണ്, അല്ലെ? നമ്മൾ ഇത്രയും ജ്ഞാനമാർജിച്ച് തപസ് ചെയ്ത് ഭഗവാന്റെ സേവനം ചെയ്ത് അവസാനം നമ്മൾ ഇല്ലാതായി തീരാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ അതൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ നമ്മളെ ലയിച്ചില്ലാതാകുന്നതല്ല മുക്തിയുടെ ലക്ഷ്യം. നമ്മൾക്ക് ഭഗവാനോട് കൂടെ ചേർന്ന് ഭഗവാന്റെ കൂടെ നിത്യമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതാണ് മുക്തിയിൽ സംഭവിക്കുന്നത്. വിമുക്തോ മാം ഉപേഷ്യസി എന്ന് ഭഗവാൻ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാം ഉപേഷ്യസി, മാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ, അല്ലെ? ഭഗവാൻ മാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെയാണ്, ഭഗവാനെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മുക്തന്മാർ എന്താ മുക്തന്മാർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. അഞ്ചു വിധം മുക്തിയുണ്ട് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അഞ്ചു തരം മുക്തിയുണ്ട്. അതിൽ നാല് തരം മുക്തിയിലും ഭഗവാന്റെ നേരിട്ടുള്ള സാമീപ്യമുണ്ട്. സാമീപ്യം, സാരൂപ്യം, സാലോകം, സാലോക്യം, സാർഷ്ടി, ഇതിലെല്ലാം ഭഗവാൻ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ നമ്മൾക്ക് സാധിക്കും. അപ്പൊ ഭഗവാനുമായിട്ടുള്ള നിത്യജീവിതമാണ്, ഭഗവാന്റെ കൂടെയുള്ള ആനന്ദകരമായിട്ടുള്ള ജീവിതത്തിലേക്കാണ് മുക്തിക്ക് ശേഷം ഒരു വ്യക്തിക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു വ്യക്തി ആ ഭഗവാനിൽ അലിഞ്ഞു ചേരാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിലും ഒരു ജീവാത്മാവ് ഒരിക്കലും ഭഗവാനിൽ അലിഞ്ഞു ചേരുന്നില്ല എന്ന് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന എന്ന് പറയുന്നത് സനാതനമായിട്ട് എല്ലാ കാലത്തും ഒരു ജീവാത്മാവ് എന്ത് തന്നെയാണ്? ഭഗവാന്റെ അംശമായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും അലിഞ്ഞ് ഇല്ലാതാകുന്നില്ല. ഭഗവത്ഗീത തുടങ്ങുന്നത് തന്നെ അങ്ങനെ തന്നെയാണ്. നമ്മളാരും ഇല്ലാതാകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഭഗവത്ഗീത തുടങ്ങുന്നത്, അല്ലെ? നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതപ്പരം. നീയും ഞാനും അർജുനോട് അർജുനന് നൽകുന്ന ആദ്യത്തെ ഉപദേശമാണ്. നീയും ഞാനും ഈ കാണുന്ന രാജാക്കന്മാരും ഒന്നും മുന്നേ ഇല്ലാതിരുന്ന കാലം ഉണ്ടായിട്ട് ഉണ്ടായിട്ടില്ല. മുൻ മുൻകാലത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെ ഇരുന്നു. ഇപ്പോഴും നമ്മളെല്ലാവരും വേറെ വേറെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഭാവിയിലും നമ്മളെല്ലാവരും ഉണ്ടാവുകയും ചെയ്യും എന്ന് ഭഗവാൻ പറയും. അപ്പൊ ഭഗവാൻ ഓരോരുത്തരെയും വേറെ വേറെ എടുത്താണ് എടുത്തിട്ടാണ് പറയുന്നത്. നീയും ഞാനും എന്ന് വേറെ വേറെ പറയുന്നു. ഈ കാണുന്ന രാജാക്കന്മാരും എന്ന് പറയും. അപ്പൊ അവരെല്ലാവരും ഇനിയും ഉണ്ടാകും, അല്ലാതെ നമ്മളെല്ലാവരും അലിഞ്ഞു ചേരും എന്നൊരിക്കലും ഭഗവാൻ പറയുന്നില്ല. അപ്പൊ മുക്തിക്ക് ശേഷം ആരും എവിടെയും അലിഞ്ഞ് ഇല്ലാതാവുന്നില്ല. മുക്തിക്ക് ശേഷം എല്ലാവരും ഭഗവാന്റെ സേവനത്തിലേക്ക്, ആനന്ദകരമായിട്ടുള്ള സേവനത്തിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ഈ ഭക്തി സേവനങ്ങൾ ചെയ്തു പോരുന്നവർക്ക് മുക്തി ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇനി ആർക്കൊക്കെ ഭക്തിയിൽ പ്രവേശിക്കാം, ആർക്കൊക്കെയാണ് ഭക്തിയിൽ പ്രവേശിക്കാനുള്ള യോഗ്യത എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയ യേ ഭജന്തി തു മാം ഭക്ത്യ മയി തേ തേഷു നാപ്യഹം.
നമ്മൾ വിചാരിക്കുകയാണ് ഞാൻ ഇതുവരെ ഭക്തിയൊന്നും ചെയ്തില്ല, ഞാൻ വളരെ ഭഗവാന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോന്നു, ഇനി ഞാൻ ഈ ജന്മത്തിൽ ഭക്തി സ്വീകരിക്കുന്നില്ല, ഇനി നല്ലൊരു ജന്മം, അടുത്ത ജന്മത്തിൽ എനിക്ക് നല്ലൊരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭക്തി ചെയ്യാം, അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആർക്ക് വേണമെങ്കിലും ഏതു സമയത്തും ഭക്തിയിലേക്ക് പ്രവേശിക്കാം. ഭക്തിയിലേക്ക് പ്രവേശിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് അടുത്ത ശ്ലോകത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾക്ക് അടുത്ത ശ്ലോകം കൂടി വായിക്കാം, ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. യെസ്, ആരാണ് വായിക്കുന്നത്? ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം.
ഞാൻ വായിക്കാം ഞാൻ വായിക്കാം.
യെസ്, രാധാ മാതാജി വായിച്ചു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം ഇരുപത്തൊമ്പത്. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. വിവർത്തനം. എനിക്കാരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഭാവാർത്ഥം. ഇവിടെ ചോദ്യത്തിനിടയുണ്ട്. കൃഷ്ണന് ഏവരിലും സമഭാവനയാണ് ഉള്ളതെങ്കിൽ, ആരോടും അദ്ദേഹത്തിന് പ്രത്യേകം മമതയില്ലെങ്കിൽ, തൻ്റെ അതീന്ദ്രിയ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരിൽ അദ്ദേഹം എന്തിന് സവിശേഷ താല്പര്യം കാട്ടുന്നു? പക്ഷേ ഇത് പക്ഷപാതമല്ല, സ്വാഭാവികമാണ്. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾ എന്നെ എത്ര തന്നെ ഉദാരനും ധർമ്മ ധർമ്മിഷ്ഠനുമായാലും ശരി, സ്വന്തം മക്കളിൽ കൂടുതൽ താല്പര്യം പ്രദർശിപ്പിക്കാറുണ്ട്. ഏതൊരു ജീവാത്മാവും ഏതൊരാകൃതിയിലിരുന്നാലും സ്വസന്താനമെന്നാണ് ഭഗവാൻ പറയുന്നത്. ജീവിതത്തിനാവശ്യമുള്ള സർവ്വവിഭവങ്ങളും വേണ്ടുവോളം അവർക്ക് അദ്ദേഹം നൽകുന്നുമുണ്ട്. ഒരു മഴക്കാറിനെ പോലെയാണ് അദ്ദേഹം. താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നിൻ പുറത്തോ വെള്ളത്തിലോ ചെന്ന് വീഴുന്നതെന്ന് നോക്കാറില്ല. എങ്കിലും ഭക്തന്മാരിൽ അദ്ദേഹത്തിന് സവിശേഷ താല്പര്യമുണ്ട്. അത്തരം ഭക്തന്മാരെയാണിവിടെ വിവരിക്കുന്നത്. അവർക്കെപ്പോഴും കൃഷ്ണാവബോധം ഉണ്ടായിരിക്കും. തന്മൂലം ആധ്യാത്മികമായി അവർ എപ്പോഴും കൃഷ്ണനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. കൃഷ്ണാവബോധം എന്ന വാക്കു തന്നെ സൂചിപ്പിക്കുന്നത് ആ നിലയിലെത്തിയവർ ഇവിടെ ജീവിക്കുകയാണെങ്കിലും ഭഗവാനിൽ കുടികൊള്ളുന്ന യോഗികളാണ് എന്നാണ്. മയിതേ അവർ എന്നിന എന്നിലാകുന്നു എന്ന് ഭഗവാൻ ഊന്നിപ്പറയുന്നുണ്ട്. തൽഫലമായി കൃഷ്ണൻ അവരിലും വാഴുന്നു. പരസ്പര കൈമാറ്റത്തിൻ്റെതാണ് ഈ ബന്ധം. യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം.
എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു. ഭഗവാനും ഭക്തനും ബോധവാന്മാരാകുന്നത് കൊണ്ടാണ് ഈ അധ്യ ആത്മീയ ബന്ധമുണ്ടാകുന്നത്. പൊന്മോതിരത്തിനു മേൽ വൈരക്കല്ല് പതിച്ചാൽ കൂടുതൽ അഴകു തോന്നിക്കും. സ്വർണത്തിനും വൈരക്കല്ലിനും ഒരേ ഒരേ സമയം തേജസ് വർദ്ധിക്കുന്നു. ഭഗവാനും ജീവാത്മാവും എന്നെന്നും മിന്നിത്തിളങ്ങുന്നു. ഒരു ജീവാത്മാവ് ഭഗ ഭഗവത് സേവനനിഷ്ഠനാകുമ്പോൾ സർവ സൗവർണ ശോഭ കൈക്കൊള്ളുന്നു. ഭഗവാനത്രേ വൈരക്കല്ല്. ഇവ തമ്മിലുള്ള ബന്ധം മനോഹരമാണ്. വിശുദ്ധാവസ്ഥയിലുള്ള ജീവാത്മാക്കളത്രേ ഭക്തന്മാർ. ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ. ഭഗവാനും ഭക്തനും പരസ്പര ബന്ധമില്ലെന്നിരിക്കുന്നതിൽ സാകാര സിദ്ധാന്തമെന്ന തത്വജ്ഞാനമില്ല. നിരാകാര സിദ്ധാന്തപ്രകാരം ജീവനും ഈശ്വരനും അന്യോന്യം ബന്ധമില്ല. വ്യക്തിഗത സിദ്ധാന്തത്തിലേ അതുള്ളൂ. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. അതിൽ നിന്നും ആരെന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവോ അത് ലഭിക്കും. സാധാരണയായി കേൾക്കുന്ന ഒരു ഉദാഹരണമാണിത്. ഇവിടെ ഈ വിശദീകരണം പൂർണ്ണമാവുന്നു. ഭഗവാന് ഭക്തന്മാരോട് പക്ഷപാതമുണ്ട്. ഇത് ഭഗവാന്റെ ഭക്തന്മാരോടുള്ള സവിശേഷ കാരുണ്യത്തിന്റെ പ്രകടഭാവമാണ്. ഈ കർമ്മ നിയമാനുസൃതമെന്ന് കരുതാൻ പാടില്ല. ഭഗവാനും ഭക്തന്മാരും സ്ഥിതി ചെയ്യുന്ന ആധ്യാത്മിക തലത്തിന് സ്വാഭാവികമായതാണിത്. ഒരു ഭൗതിക പ്രവർത്തനമല്ല ഭഗവത് സേവനം. സച്ചിദാനന്ദപൂർണമായ ആധ്യാത്മിക ലോകത്തിലെ ഘടകമാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Radha Mataji. Hare Krishna. ഇവിടെ ഭഗവാൻ പറയുന്നു, സമോഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എല്ലാ ജീവജാലങ്ങളും എല്ലാവരും ഭഗവാന് ഒരേപോലെ തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാൻ ആരോടും പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും ഭക്തിയിലേക്ക് പ്രവേശിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. എല്ലാവർക്കും ഭക്തിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഒരു കൊച്ചുകുട്ടി മുതൽ പ്രായമായിട്ടുള്ള വ്യക്തിക്ക് വരെ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുള്ള വ്യക്തിക്കോ അവർക്കൊക്കെ ഭക്തിയിലേക്ക് പ്രവേശിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭഗവാൻ എല്ലാവരും ഭഗവാന്റെ മക്കളാണ് അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട്, അഹം ബീജപ്രദ പിതാ, എല്ലാ ജീവജാലങ്ങളുടെയും പിതാവായിട്ടിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് മക്കളോട് യാതൊരുവിധ വിദ്വേഷവും ഭഗവാൻ ഒരിക്കലും ഇല്ല. അവരൊരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പോലും അവരോട് ഭഗവാന് ദേഷ്യമില്ല. അവർക്കൊക്കെ ഭഗവാന്റെ ഭഗവാനെ സ്വീകരിച്ച്, ഭഗവാനെ പരമപുരുഷനായിട്ടുള്ള വ്യക്തിയായിട്ട് സ്വീകരിച്ച് ഭക്തി ചെയ്യാൻ സാധിക്കും.
അങ്ങനെ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ അവരോട് കൂടുതൽ അടുപ്പം ഭഗവാൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ പറയുന്നത്. സമോഹം സർവഭൂതേഷു നമേ ദേഷോസ്തി ന പ്രിയ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേ തേഷു നാപ്യഹം. ആരൊക്കെയാണോ ഭഗവാന്റെ ഈ ഭക്തിയുത സേവനം സ്വീകരിച്ച് ഭഗവാനെ ഭജിക്കുന്നത്, അവർ എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെയാണ്, അല്ലെങ്കിൽ ഭഗവാൻ എപ്പോഴും അവരുടെ കൂടെ തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഭഗവാൻ ഭക്തിയിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിൽ ഭഗവാൻ ആരോടും ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഭക്തിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ സേവനം ചെയ്യുന്നവരോട് ഭഗവാന് പ്രത്യേക വാത്സല്യമുണ്ട് എന്നിവിടെ എടുത്തു പറയുന്നു. ഏ ഭജന്തി തുമാം ഭക്ത്യ മയി തേ തേഷു ചാപ്യഹം. കാരണം ഭക്തൻ എപ്പോഴും ചിന്തിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഭക്തൻ എപ്പോഴും ചിന്തിക്കുന്നത് ഭഗവാനെ കുറിച്ചാണ്. ഭഗവാൻ എപ്പോഴും ചിന്തിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഭഗവാൻ എപ്പോഴും ചിന്തിക്കുന്നത് ഭഗവാന്റെ ഭക്തനെ കുറിച്ചാണ്. അവിടെ ഒരു പരസ്പര ബന്ധമുണ്ട്. ഭഗവാനും ഭക്തനും തമ്മിൽ എപ്പോഴും ഒരു സ്നേഹബന്ധമുണ്ട്, അല്ലെ? ആ സ്നേഹബന്ധം എവിടെ മാത്രമേ ഉള്ളൂ, മറ്റ് യോഗങ്ങളിലൊന്നുമില്ല. ഭഗവാനുമായിട്ട് നമ്മൾക്കൊരു ബന്ധം ഉണ്ട്, ഭഗവാനുമായിട്ട് നമ്മൾക്ക് സ്നേഹപൂർവ പൂർണ്ണമായിട്ടുള്ള ഒരു ബന്ധമുണ്ട് എന്ന് മനസ് മനസ്സിലാക്കി പെരുമാറുന്നത് എവിടെ മാത്രമാണ്? ഭക്തിയോഗത്തിൽ മാത്രമാണ്. മറ്റു യോഗത്തിലൊന്നും ഭഗവാനും ഭഗവാനുമായിട്ടൊരു പ്രത്യേക ബന്ധമില്ല. ഭഗവാനെ സംരക്ഷകൻ എന്നുള്ള രീതിയിൽ ആരാധിക്കുക മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഭക്തിയോഗത്തിൽ ഭഗവാനുമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ബന്ധങ്ങൾ നമ്മൾക്ക് സ്ഥാപിക്കാൻ സാധിക്കും. ആ ബന്ധങ്ങൾ നേരത്തെ തന്നെ ഉള്ളതാണ്, നമ്മൾക്കത് ഓർമ്മിക്കാൻ ഓർമ്മിച്ച് വീണ്ടും പുനഃസ്ഥാപിക്കാൻ സാധിക്കും, അല്ലെ? നമ്മൾ ഇൻട്രൊഡക്ഷനിൽ തന്നെ അവതാരിക വായിച്ചപ്പോൾ തന്നെ അവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട് ഭഗവാനുമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ബന്ധങ്ങൾ, അല്ലെ? ഭഗവാനുമായിട്ടുള്ള ഒരു സുഹൃത്ത് ബന്ധമാകാം, ഭഗവാനെ യജമാനായിട്ട് കണ്ട് ഒരു ദാസ്യ ബന്ധമാകാം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭഗവാനോട് വാത്സല്യ ബന്ധമാകാം, ഭഗവാനോട് സുഹൃത് ഭാവമാകാം, സാഖ്യരസമാകാം, ഭഗവാനുമായിട്ട് വാത്സല്യ ബന്ധം ആകാം, അതായത് ഭഗവാൻ തൻ്റെ മകനാണ് എന്നുള്ള ബന്ധം. അതേപോലെ ഭഗവാനുമായിട്ട് പ്രേമബന്ധമാകാം, കാമുകി കാമുകന്മാർ തമ്മിലുള്ള ബന്ധമാകാം. ഇതൊക്കെ ഭഗവാനുമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള ബന്ധങ്ങളാണ്. ഇത് യഥാർത്ഥമായിട്ടുള്ള ബന്ധമാണ്, ഇതൊരിക്കലും നശിക്കാത്ത ബന്ധമാണ്. ഇത് എല്ലാ സമയത്തും ഉണ്ട്. പക്ഷെ നമ്മൾ ഭൗതിക ലോകത്തിൽ വന്നതുകൊണ്ട് ആ കാര്യം മറന്നുപോയതാണ്. ഭക്തിയുത സേവനം ചെയ്യുന്തോറും നമ്മൾക്ക് മനസ്സിലാകും, ആ ഞാൻ ഭഗവാന്റെ ആ സേവനം ചെയ്യാ സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി, യഥാർത്ഥ ധർമ്മം അതാണ്, ഞാൻ അതാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മുക്തിക്ക് ശേഷം ആ വ്യക്തിക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചുപോയി സച്ചിദാനന്ദപൂർണമായിട്ടുള്ള ജീവിതം സ്വീകരിക്കാനും സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എല്ലാവരോടും ഭഗവാന് സമഭാവനയാണുള്ളത്. പക്ഷെ ആരെല്ലാമാണോ ഭഗവാന്റെ സേവനം ചെയ്യുന്നത് അവരെപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാന്റെ ഭക്തിയുത സേവനം സ്വീകരിച്ചിട്ടുള്ളവരെ ഒരിക്കലും പിന്നീട് അവരുടെ പൂർവ പൂർവകർമ്മങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അവരേത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളവരാണെങ്കിലും മുൻകാലത്ത് എത്ര തെറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിലും ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ശുദ്ധ ഭക്തന്മാരായിട്ട് ശുദ്ധന്മാരായിട്ട് മാറും. അതുകൊണ്ട് അവരുടെ മുൻകാലത്തിനെ കുറിച്ച് പിന്നീട് അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ വായിച്ച ഈ രണ്ട് ശ്ലോകങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് ശ്ലോകം വായിക്കാം. സംശയങ്ങളൊന്നുമില്ലെങ്കിൽ നമ്മൾക്ക് ശ്ലോകം വായിക്കാം. ആരാണ് ശ്ലോകം വായിക്കുന്നത്? ഒമ്പതാമത്തെ അധ്യായം.
ഹരേ കൃഷ്ണ. ഞാൻ വായിക്കാം പ്രഭുജി.
എസ് ഗീത മാതാജി വായിച്ചോളൂ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം.